അതെ സാറേ, ഞങ്ങൾ വഴക്കാം. തന്നെ മൂച്ചേട്ടെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
നമസ്കാരം. Bigg Boss Malayalam season seven ഇനി വെറും രണ്ട് ദിനങ്ങൾ, രണ്ട് ദിനങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. ബിഗ് ബോസിന്റെ ആരവം പൂരപ്പറമ്പ് നമുക്ക് വേണ്ടിയിട്ട് തുറന്നു തരികയാണ്. ഏഴ് മണി തൊട്ട് തുടങ്ങും. നമ്മുടെ ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. നമ്മുടെ നയൻധാരയുടെ മുകളിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ നയൻധാരയുടെ മുകളിലും മഞ്ജു വാര്യരുടെ തൊട്ട് താഴെ നിൽക്കുന്ന നമ്മുടെ രണാസുന അതിനകത്ത് വലിയൊരു കണ്ടന്റ് മേക്കറായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് വല്ലപ്പോഴും ഇരിക്കുകയാണ് ചെറിയ റീൽ വഴിയാണ് രണാസുനയുടെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിച്ചത്. ഇനി ട്വന്റി ഫോർ അവേഴ്സ് ഏതാണ്ട് എങ്ങനെ പോയാലും ഒരു ഒരു പത്തൊൻപത് ദിവസം ഏറ്റവും കുറഞ്ഞത് അവിടെ നിൽക്കുമെന്ന് എനിക്ക് ഞാൻ ഇപ്പോഴേ എഴുതി ഒപ്പിട്ട് തരാം. ഇനി അവിടെ ചെന്നിട്ട് അവിടെ വന്ന് വല്ല മെന്റൽ പ്രശ്നമോ അല്ലെങ്കിൽ വല്ല വേറെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ കാരണം വേറെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ, ആരോഗ്യ പ്രശ്നമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തോട്ട് വരൂ. ഇല്ലെങ്കിൽ അവിടെ തന്നെ അവരെ കെട്ടിയിടും. നിന്നെ കൊണ്ട് നിന്നെ എത്രത്തോളം വെറുപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വെറുപ്പിച്ച് എത്രയൊക്കെ ഊറ്റിയെടുക്കാൻ പറ്റുമോ അതൊക്കെ അവന്മാര് ഊറ്റിയെടുക്കും. അതിനൊരു മാറ്റവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി ട്വന്റി ഫോർ അവേഴ്സും കാണാം. ഇനി ക്യാമറയുടെ ഫ്രണ്ട് അല്ലെങ്കിൽ അഞ്ചോ രണ്ടോ മൂന്നോ മിനിറ്റ് കിട്ടുന്ന റീല്, അയ്യോ എന്റെ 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 സുധിയണ്ണൻ, സുധിയണ്ണല്ല സുധിച്ചേട്ടൻ, സുധിച്ചേട്ടനാണ് എന്റെ എന്റെ ദൈവം, എന്റെ സ്വർഗം എന്നൊക്കെ പറഞ്ഞും, ആ പിന്നെന്താണ് കിച്ചുവാണ് എന്റെ ആദ്യത്തെ മോൻ, അവൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാ സ്നേഹമാ എന്ന് പറയുകയും ക്യാമറ ഓഫായ ഉടനെ സുധിയെ കുറിച്ച് പറയുന്ന അപരാധങ്ങൾ, ഈ പറയുന്ന കിച്ചുവിനെ കുറിച്ച് പറയുന്ന അപരാധങ്ങൾ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എത്ര മണിക്കൂർ, അത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒക്കെ നമുക്ക് ഈ പറഞ്ഞതുപോലെ അഭിനയിച്ച് ഫലിപ്പിക്കാം. ഇനി ഇരുപത്തിനാല് മണിക്കൂർ അവിടെ അഭിനയിക്കുന്ന, പാതി രാത്രി ഉറങ്ങുമ്പോൾ വരെ മുഖത്തിൽ വരെ കൊണ്ട് ഇങ്ങനെ ക്യാമറ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കമാന്നൊരക്ഷരം മിണ്ടി മിണ്ടാൻ പറ്റത്തില്ല. വാ തുറന്ന ഈ പുള്ളിയുമായിട്ട് സംസാരിച്ച് പരിചയമുള്ള വാ തുറന്ന പൂരത്തെറിയെന്നറിയുന്നത്, അതായത് അവിടെ ഒരു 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 പൂരപ്പാട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പൂരപ്പാട്ടെല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് ഈ പറയുന്ന ബിഗ് ബോസ് ടീം അവർക്ക് എന്തായാലും ടി ആർ പി ആണ് വേണ്ടത്. എവിടെ അപരാധം നടക്കുന്നു, എവരെ ആരാണ് പണ്ട് നമ്മളെ ഈ കഴിഞ്ഞ സീസണിൽ ജാസ്മിനെ വെച്ച് ക്യാഷ് ഉണ്ടാക്കിയതുപോലെ ഈ സീസണിൽ മിക്കവാറും അവർ രണാസുനെ വെച്ച് ക്യാഷ് ഉണ്ടാക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മളും വിട്ടുകൊടുക്കില്ല, നമ്മളും ക്യാഷ് ഉണ്ടാക്കും. ഞാൻ എന്തായാലും ഉണ്ടാക്കും. മനസ്സിലായോ? വൃത്തികേടിൽ കാണിച്ചാൽ ഇവിടെ ഇട്ട അപരാധിച്ചു കൊള്ളും. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി, ഇവിടെ കാണിച്ചതൊന്നും അല്ല ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്നല്ലെങ്കിൽ നീയാണ് നിന്റെ തന്തയോ, ഏഹ് അവൻ എന്റെ തന്തയോ, നീയൊക്കെ എന്റെ കെട്ടിയോമാരോ എന്നൊക്കെ ചോദിക്കും പോലെ അവിടെ വന്നിരുന്ന് ചോദിച്ചാൽ അത് ക്യാമറ ഒപ്പിയെടുക്കും. മോഹൻലാൽ എന്തെങ്കിലും വഴക്ക് പറഞ്ഞെങ്കിൽ താൻ ആരടോ എന്റെ തന്തയോ എന്ന് ചോദിക്കേണ്ടതായിട്ട് വരും, മിക്കവാറും ചോദിക്കും. അല്ലെങ്കിൽ എന്നെ പറ്റിച്ചതാണ്. അങ്ങനെ ഈ നുണകളുടെ ഒരു കൂമ്പാരം ഉണ്ടല്ലോ, ഈ നുണകൾ പറഞ്ഞ് നുണകളുടെ മേലാണ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കള്ളങ്ങൾ പറഞ്ഞ് അടുക്കി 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 അടുക്കിയാണ് പോയിക്കൊണ്ടിരുന്നത്.
അത് ഓരോ നിമിഷവും പൊളിച്ച് അടുക്കിക്കൊണ്ടിരിക്കും. അതുമല്ല, ഈ പറയുന്ന പുറത്ത് പുറത്തതിനെയും കാട്ടി വലിയൊരു ഡ്രാമ കാണാൻ പറ്റും. അതായത് നമ്മുടെ ജാസ്മിന്റെ സീസണിൽ ജാസ്മിൻ അകത്തൊരു ഒരു ഒരു തരംഗമായിരുന്നു. അത് അതുപോലെ തന്നെ പുറത്ത് ജാസ്മിന്റെ വാപ്പ വലിയൊരു തരംഗമായിരുന്നു. മോഹൻലാലിനെ വരെ തെറി തെറി വിളിച്ചുകൊണ്ട് നടക്കുന്ന എന്റെ മോളെ ഇറക്കി വിടണം, അവിടെ വരെ ബിഗ് ബോസിൽ വരെ പോയി ആ പിന്നീട് അവളെ തിരിച്ചിറക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോ അതുപോലെ ഇവിടെ നമ്മുടെ തങ്കു, നമ്മുടെ തൊരപ്പൻ തങ്കു ഇവിടെ കിടന്ന് എന്റെ മോളെ ഇല്ലാതാക്കുന്നു, എന്റെ മോളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നത് lalettan മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യണം എന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അവിടേക്ക് ഇരിക്കട്ടെ. ഇനി ഈ പറയുന്ന രണാസുനെ അവിടെ വന്ന് മലമറിക്കാമെന്ന് പോയെങ്കിലും രണാസുനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം പലവരും വരുന്നത് എന്ന് നിങ്ങൾ അറിയുക. രണാസുനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം പലരും വരുന്നത്. ഓക്കെ, അതിൽ എടുത്തു പറയാനുള്ള ഒരു കക്ഷിയുണ്ട്, മനസ്സിലായി? എടുത്തു പറയാനുള്ള ഒരു കക്ഷിയുണ്ട്, മറ്റാരുമല്ല നെവിൻ. ഞാൻ ദാ ഇവിടെ അവന്റെ പ്രൊഫൈൽ കൊടുക്കാം. നെവിൻ ഇതിന് കാപ്പറേഷ്യ സാംബ്രോസ, ആ അങ്ങനെ ഒരാൾ. ഈ പുള്ളി ഈ പുള്ളി എന്തായാലും ബിഗ് ബോസിൽ കൺഫേം ആണ്, കയറിയിട്ടുണ്ട്. ഈ പുള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞനുസരിച്ച് വെച്ചാൽ നമ്മുടെ റിയാസ് സലീം ഉണ്ടല്ലോ, റിയാസ് സലീമിന്റെ എക്സ്ട്രീം, റിയാസ് സലീമിന്റെ ചൊറിച്ചിൽ അറിയാമല്ലോ, ചൊറിച്ചിലിന്റെ എക്സ്ട്രീം ആയിരുന്നു റിയാസ് സലീം സീസൺ ഫോറിൽ. ആ റിയാസ് സലീമിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് സത്യം പറഞ്ഞ ഒരു പരിധി വരെ ആ സീസൺ ഹിറ്റാവാൻ കാരണം. മനസ്സിലായോ? ഈ ഡോക്ടർ റോബിൻ അവിടെ എല്ലാവരും മനസ്സിലേക്ക് ഇത്രയും പിന്നെ സ്നേഹം വരാൻ കാരണം റിയാസ് സലീം സലീം റോബിനോട് കാണിച്ച സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് ആ ഒരു ഇഷ്ടം കിട്ടിയത്. അതുപോലെ വരുന്ന ഒരാളാണ് ഈ പറയുന്ന ആരെന്നറിയാമോ? ഈ പറയുന്ന നെവിൻ. സത്യം പറഞ്ഞാൽ ഒരു സൈനതയുടെ എക്സ്ട്രീമാണ്. L G B T Q ആയാലും അംഗമുള്ള അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണെന്നാണ് അറിയാത്തത്. പക്ഷെ ഏതാണ് വേരിയന്റ് എന്നറിയാം. അവർക്ക് ഒരുപാട് വേരിയന്റ് ഉണ്ട്. L G B T Q T I എന്ന് പറഞ്ഞ അങ്ങനെ കുറെ പോകും. അതില് ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂയിലുള്ള ഒരാളാണ് ഈ പറയുന്ന നെവിൻ. ഈ നെവിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറയാൻ അറിയാൻ സാധിച്ചത് ഈ പറയുന്ന ചൊറിച്ചിലിന്റെ അങ്ങേയറ്റം എന്നാണ് അറിയാൻ സാധിച്ചത്. നല്ല രീതിയിൽ പാടുന്നൊരു മനുഷ്യനാണ്. പിന്നീട് കണ്ടന്റ് കണ്ടന്റ് എന്ന് വെച്ചാൽ സൂപ്പറായിട്ടും റിയാസ് സലീം തരും പോലുള്ള കണ്ടന്റുകൾ ഉറപ്പായിട്ട് തരികയും അതുപോലെ അങ്ങോട്ട് ചുമ്മാ പോയതിനെ പിടിച്ചു വലിച്ചിട്ട് നീ എന്നെ രണ്ടെണ്ണം തന്നിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരാളാണ് ഈ പറയുന്ന നെവിൻ. ഈ നെവിൻ ടാർഗറ്റ് ചെയ്ത് പോകുന്നത് മറ്റാരെയുമല്ല, ഈ പറയുന്ന ആരെയായിരിക്കും? ആ ഈ ഈ ഈ നമ്മുടെ രണാസുനെ ആയിരിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ ഇതിൽ വരുന്ന മിക്കവാറും എന്ത് ചെയ്യണം, മിക്കവാറും ടാർഗറ്റ് ചെയ്ത് പോകുന്ന രണാസുനെ ആയിരിക്കും. കാരണമുണ്ട്. കാരണം രണാസുനയ്ക്ക് അത്രയ്ക്കൊരു ഹേറ്റ്സ് പുറത്തുണ്ട്. അപ്പം ഈ രണാസുനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു ഇഷ്ടം ഇവരിലേക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് കുറെ പേര് പോകും. പിന്നെ ഒരു ഒരു ചെറിയ പോയിന്റിൽ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഈ റിയാസ് സലീം കാണിച്ചതുപോലെ പ്രേക്ഷകർക്ക് വെറുപ്പുള്ളവര്, പണ്ട് ആരാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരായിരുന്നു? ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് റോബിനെ ആയിരുന്നു ആ സീസൺ ഫോറിൽ. പക്ഷെ റോബിനെ എഗെയിൻസ്റ്റ് ആയിട്ട് അവൻ കളിച്ചു, മനസ്സിലായി? ഇവിടെയും ചിലപ്പോൾ അതുപോലെ സംഭവിക്കാം. കാരണം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് വെറുത്തിരിക്കുന്ന ആരാണ്? ഈ പറയുന്ന രണാസുനിയാണെന്ന് കരുതിക്കൂ. അപ്പോ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ രണാസുനിയുടെ കൂടെ നിന്ന് കളിച്ചാൽ ചിലപ്പോ വോട്ട് കിട്ടിയാലോ അത് ശ്രദ്ധിക്കപ്പെട്ടാലോ എന്നുള്ള രീതിയും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന നെവിൻ നെവിൻ എന്ന് പറഞ്ഞാൽ വലിയൊരു കണ്ടന്റ് മേക്കർ ആവും എന്നുള്ളൊരു സംശയവുമില്ല. അവന്റെ അടുത്ത് ആരും അങ്ങനെ പെട്ടെന്ന് സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. പിന്നെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന, അഹങ്കാരത്തിന്റെ അങ്ങ് എക്സ്ട്രീം, സൈനതയുടെ അങ്ങ് എക്സ്ട്രീം, പിന്നെ നല്ല രീതിയിൽ ഡാൻസ് കളിക്കും. ഞാൻ അവന്റെ കുറച്ച് ഡാൻസ് ഒക്കെ വേണമെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം, ആ കേട്ടോ. നല്ല രീതിയിൽ ഡാൻസ് കളിക്കും ഒക്കെ ചെയ്യുന്ന നമ്മുടെ കിടു കിടു ചെറുക്കനാണ് കേട്ടോ. അപ്പൊ യവനായിരിക്കാം ഈ പറയുന്ന രണാസുന ഏറ്റുമുട്ടാൻ പോകുന്നത് എന്നാണ്. എല്ലാരെയും ഞാൻ മലത്തി അടിച്ചിട്ട് ഞാൻ കപ്പും കൊണ്ട് വരും എന്നുള്ളൊരു അഹങ്കാരത്തോടെയാണ് നമ്മുടെ നെവിൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെ ആയാലും വേണ്ട കണ്ടാ ഈ പറയുന്ന കണ്ടാ ഇങ്ങനെയുള്ള ഇതെന്താ കേക്കോ
രാജപ്പനെ അറിയാതിരിക്കോ?
ആ എങ്ങേക്ക് നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്കോ?
ചേച്ചി ചേച്ചി ഒന്നിങ്ങോട്ട് വരൂ.
നീ ജീവനോട് ഇരിക്കുമ്പോ ഈ ജാനമ്മയുടെ പട്ടി കയറും. നീ പോടി. അതെ സാറേ, ഞങ്ങൾ വഴക്ക തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ. അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കട.
അപ്പോ
അമ്മേ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
ഉം, എന്താ എന്റെ മരുവള ഭയങ്കര സ്നേഹത്തിലാ. പക്ഷേ ഞാൻ ഈ മാന്യന്മാരായിട്ട് ഇങ്ങനെ ഇടപെടുന്നത് അവർക്ക് തീരെ ഇഷ്ടമില്ല.
അമ്മേ, ആ ദാമോദരന്റെ കടയിൽ ചെന്ന് കുറച്ച് പഴംപൊരിയും പരിപ്പോടിയും.
എന്താ പിന്നെ ഞാനിപ്പോ കടയിൽ പോകാൻ നിൽക്കാം, എനിക്ക് വേറെ ഒരു പണിയില്ല.
And I'm in love with you.
ആ I am love with you എന്ന് പറഞ്ഞിട്ടാണ് ഇവര് രണ്ട് നമ്മൾ അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ ജയദീപ് അല്ലേ? അപ്പൊ അവനുമായിട്ട് ഈ പറയുന്ന അങ്ങനെയൊക്കെ ചെറിയ കഥകൾ കേൾക്കുന്ന അതിന്റെയൊക്കെ എന്താ. അപ്പൊ എന്തായാലും ഓക്കെ, അപ്പൊ എന്തായാലും നെവിൻ നമുക്കൊരു കണ്ടന്റ് മേക്കർ ആയിരിക്കും ഈ വട്ടം വരുന്നതിൽ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ എനിക്കൊരു പ്രതീക്ഷയുള്ളത് ഈ പറഞ്ഞ നെവി നെവിലൊരു പ്രതീക്ഷയുണ്ട്. അത് വലിയ പിന്നീട് സ്റ്റാർ നമുക്ക് കണ്ടന്റ് തരും. ചൊറിച്ചിൽ കൂടെ ആണെങ്കിലും നമുക്ക് കണ്ടന്റ് തരും. വെറുതെ ഒരു വാഴയായിട്ട് അവൻ ഇരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരു വാഴയായിട്ട് അവർ ഇരിക്കത്തില്ല. ഈ നമ്മൾ അറിഞ്ഞ അറിഞ്ഞത് വെച്ചിട്ട് ഇവൻ ഒരു എക്സ്ട്രീം ലെവലാണ്, അതായത് ചൊറിച്ചിലിന്റെ എക്സ്ട്രീമാണ്. ചുമ്മാ ഇരിക്കുന്നവനെ പോയി ചൊറിഞ്ഞ് അടി വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരു ടൈപ്പാണ്. പക്ഷെ വിട്ടുകൊടുക്കത്തുമില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും രേണു രണാസുനിയെ കാത്തിരിക്കുന്നത് ഇതുപോലുള്ള വൻ താരങ്ങളാണ്. ഇവിടെ നമ്മൾ ഫൈറ്റ് തെളിയിച്ച പോലെ ഒന്നോ രണ്ടോ ക്യാമറയോ അല്ലെങ്കിൽ എട്ടോ പത്തോ ക്യാമറയോ ഒന്നും അല്ല, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റുള്ള റീലുകളൊന്നുമല്ല. ഇത് മണിക്കൂറുകൾ, ഇരുപത്തിനാല് മണിക്കൂർ, ട്വന്റി ഫോർ അവേഴ്സും രണാസുന അഭിനയിക്കേണ്ടതായിട്ട് വരും. എത്ര ദിവസം ഞാൻ എണ്ണി പറയും, ഒരു പത്ത് ദിവസം ഞാൻ വിട്ടുകൊടുക്കും. പത്ത് ദിവസം മാക്സിമം അഭിനയിച്ചിരിക്കും. പതിനൊന്നാം ദിവസം തൊട്ട് നമ്മൾ കാണാൻ പോകുന്ന പൂരപ്പാട്ടായിരിക്കും. പൂരപ്പാട്ട് മനസ്സിലായോ? തെറിയുടെ അഭിഷേകമായിരിക്കും അത്. ഈ അതൊക്കെ നിങ്ങൾക്ക് നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട് രണാസുനെ കുറിച്ച്. ഈ പറയുന്ന ഓഫ് the camera, പിന്നെ ക്യാമറയുടെ ഫ്രണ്ടിലും ക്യാമറ ക്യാമറ കട്ടാവുമ്പോഴും ഈ രണാസുന എന്തൊക്കെയാണ് പറയുന്നത് നമ്മൾ പലതും പറഞ്ഞു. നിങ്ങൾക്ക് ഇതൊരു കുറെ ആൾക്കാർക്ക് ഇപ്പോഴും വിശ്വാസമില്ല. അതൊക്കെ വിശ്വാസം വന്നോളൂ. ഈ പറയുന്ന എന്താണ് ഈ ബിഗ് ബോസ് തുടങ്ങിയ വിശ്വാസം വന്നു. ദൈവമായിട്ടാണ് നീ ബിഗ് ബോസിൽ പോ, ഏ ഇപ്പോഴും നിന്നെ വിശ്വസിക്കുന്നവർ കുറെ ഉണ്ടല്ലോ, നീ ബിഗ് ബോസിൽ പോ, അപ്പോഴേ അവർക്ക് അങ്ങ് തൃപ്തി ആയിക്കോളും. എന്താണ് നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നമ്മൾ വെറുതെ ഒരു പാവം കുഞ്ഞു വാവയെ ഏഹ് പിന്നീട് നമ്മൾ വെറുതെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണം വരുന്നുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടി ആയിട്ടാണ് ദൈവം നീ അവിടെ പോകുന്നുള്ളത് ഈ പറയുന്ന മനുഷ്യർ കാണട്ടെ എന്ന് പറഞ്ഞ അവസാനത്തെ ഒരു ശിക്ഷയായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. ജയ് ഹിന്ദ്.